ശ്രീനാരായണ ഗുരുസ്വാമികൾ പ്രണവോപാസനയുടെ അചിന്ത്യമായ മാഹാത്മ്യത്തെക്കുറിച്ച് തൻ്റെ ഗ്രന്ഥങ്ങളിൽ പലയിടത്തും പ്രകാശിപ്പിക്കുന്നതായി കാണുന്നു. അദ്ദേഹം പ്രണവാഭ്യാസത്തിൽ വലിയ സിദ്ധനായിരുന്നു എന്ന് സ്വകൃതികളിൽ നിന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശു തന്മതി മറന്നന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും എന്നാശയം ഗതിപെറും നാദഭൂമിയിലമർന്നാവിരാഭതടവും ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടിയമർന്നാറിടുന്നു ജനനി. ജനനി നവരത്ന മഞ്ജരിയിലെ ആദ്യത്തെ സ്തോത്രമാണിത്. ഏകവും പൂർണ്ണവുമായ ബ്രഹ്മത്തെയാണ് മാമതി പദം കൊണ്ട് ശ്രീനാരായണൻ വിവക്ഷിച്ചിരിക്കുന്നത്. അജ്ഞാനനിമിത്തം അനേകം അനേകം ത്രിപുടി വന്ന് ആ ബ്രഹ്മരൂപത്തെ മറയ്ക്കുക നിമിത്തം ഭോഗ്യവിഷയങ്ങളിൽ ആനന്ദമുണ്ടെന്നു കരുതി അതിനുവേണ്ടി പരിശ്രമിച്ച് ദുഃഖക്കടലിൽ വീണു വലയുന്ന എൻ്റെ മനസ്സ് അഭയമരുളുന്ന നാദഭൂമിയിലുറച്ച് ചിത്സ്വരൂപമായ ബ്രഹ്മത്തിൽ അടങ്ങി ത്രിപുടിയും ദുഃഖവും അറ്റ് അല്ലയോ അമ്മേ, നാം എന്നാണ് പരമസുഖമായ മോക്ഷം അനുഭവിക്കുന്നത്? ഇപ്രകാരമാണല്ലോ പ്രസ്തുത സ്തോത്രത്തിൽ കൂടി ആ സദ്ഗുരു തൻ്റെ ആശയം പ്രകാശിപ്പിക്കുന്നത്. ഈ സ്തോത്രത്തിലെ ഗതിപെറും നാദഭൂമി എന്ന പദപ്രയോഗം നാദാനുസന്ധാന രൂപമായ പ്രണവോപാസനയെ സൂചിപ്പിക്കുന്നതാണെന്നുകൂടി അനുഭവസ്ഥന്മാർക്കറിയുവാൻ പ്രയാസമില്ല. ഇതുപോലെ ആത്മോപദേശ ശതകത്തിലും ശ്രീനാരായണ ഗുരു പ്രണവധ്യാനത്തെ പരാമർശിക്കുന്നതായി കാണാം. ജിജ്ഞാസുക്കളുടെ അറിവിനു വേണ്ടി ആത്മോപദേശ ശതകത്തിലെ ചില പദ്യങ്ങൾ കൂടി ഇവിടെ ഉദ്ധരിക്കാം. അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം ശ്രുതികളിൽ വീണ് തുറക്കുമക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. ധ്വനിമയമായി ഗഗനം സ്ഫുരിക്കുമന്നാണയുമതി അങ്കലശേഷദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്കു പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. ഈ രണ്ട് ശ്ലോകങ്ങളും ആത്മോപദേശ ശതകത്തിൽ രണ്ട് സ്ഥലത്തായിട്ടാണ് ചേർത്തിരിക്കുന്നത്. അവ തുടർച്ചയായി മനനം ചെയ്യപ്പെടേണ്ട ഉപദേശങ്ങളാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.